Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന ഞണ്ടുകറിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. 1 കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ നല്ല ജീവനോടുള്ള ഞണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം നമ്മൾ ഇതാണ്ട് കഴുകി വൃത്തിയാക്കി ഞണ്ടൊക്കെ വെച്ചു. അപ്പം നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ചേർക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന ടൈമിൽ നമ്മൾ 2 മീഡിയം സൈസ് വലിയ ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടി വന്ന ടൈമിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഒരു 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്നു വരുന്ന സമയത്ത് നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/2 സ്പൂൺ ഗരം മസാല. എന്നിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്ന ടൈമിൽ നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും എരിവിനാവശ്യമായിട്ടുള്ള 3-4 പച്ചമുളക് കീറിയതും കൂടിയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയും പച്ചമുളകും ഉള്ളിയെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഞണ്ട് മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വേണം നമുക്ക് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ എനിക്ക് ഉപ്പ് കുറവായിരുന്നു നോക്കിയപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെയും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം.
ഇപ്പം ദാണ്ടെ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ ദാണ്ടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ആ ഞണ്ട് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊടുത്ത് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് തിളപ്പിക്കാം. അപ്പം നല്ല രീതിയിൽ കണ്ട തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അടപ്പ് മാറ്റി നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് തുറന്ന് വെച്ച് വേണം നമുക്കിത് വറ്റിച്ചെടുക്കാൻ. ഇനി നമുക്കിത് അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ച് തന്നെ നല്ല രീതിയിൽ ഇത് വറ്റിച്ചെടുക്കാം. അപ്പോൾ ദാണ്ട് നല്ല രീതിയിൽ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എന്താണ്ട് നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം വേണം കേട്ടോ അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ, കുരുമുളക് പൊടിയുടെ അളവ് മാറ്റം വരുത്താം. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഞണ്ട് കറി ഒന്ന് തിള വരുന്ന ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഞണ്ട് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ഞണ്ട് കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.